ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറയുന്നത് പറയുന്നില്ല, കാണിച്ചു തരാം. ഇതാ നോക്കൂ, മനോഹരമായ ഫ്രൂട്ട്. ഇത് ഒരുപാട് നിൽക്കുന്നു. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ബോഞ്ചിക്ക. നമുക്കിത് പറിക്കാം.
ഹായ് ബ്രോ, ഹായ് ബ്രോ.
ഇതാണ് ബോഞ്ചിക്ക. നമ്മുടെ സ്വന്തം പറമ്പിൽ പറന്ന്, അല്ലേ, സംശയം മാറിപ്പോയി. സ്വന്തം പറമ്പിലുണ്ടായതല്ല, അപ്പുറത്തെ വീട്ടിൽ വിളയിൽ കിടന്നതാണ്. പഴുത്തു എന്ന് കരുതി പറിച്ചതാണ്, പക്ഷെ പഴുത്തില്ല, വിളഞ്ഞ് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ബാക്കി അങ്ങനെ തന്നെ നിർത്തിയിട്ട് ഇത് രണ്ടും കൊണ്ട് നമുക്ക് പഴുപ്പിച്ച് കഴിക്കാം. Okay, bye.